കൃത്യമായി ഇഎംഐ അടയ്ക്കുന്നവരാണോ നിങ്ങൾ? അതോ മുടക്കാറുണ്ടോ? കരുതിയിരുന്നോളൂ, പൂട്ട് വീഴും. ഇപ്പോൾ എല്ലാം ഇഎംഐ മയമാണല്ലോ. ഒറ്റ തവണ കൊണ്ട് പണം അടച്ചു തീർക്കാൻ സാധാരണക്കാരനും ഒരുപക്ഷെ ഉയർന്ന സാമ്പത്തികമുള്ളവർക്ക് പോലും ചില സമയത്ത് സാധിക്കാറില്ല. അപ്പോൾ നമ്മൾ തവണകളായി പണമടയ്ക്കാം എന്ന രീതിയിലേക്ക് നമ്മുടെ ചിന്ത വരെ പോയേക്കാം അല്ലേ? പക്ഷേ കാര്യക്ഷമമായി ഈ തുക അടയ്ക്കാൻ പലപ്പോഴും പലർക്കും സാധിക്കാറില്ല എന്നതാണ് വാസ്തവം. ഇഎംഐ മുടങ്ങുന്നതും അതിന് പുറകെയുള്ള നൂലാമാലകളും ഇപ്പോൾ സർവ്വസാധാരണമായി മാറിക്കഴിഞ്ഞു. പക്ഷേ ഇനി പൂട്ട് വീഴും. എന്താണെന്നല്ലേ, ഇഎംഐ മുടക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. കടുത്ത നടപടികളിലേക്ക് കടക്കാനൊരുങ്ങി ബാങ്കുകൾ രംഗത്തെത്തി. ലാഭത്തിലെ ഇടിവും കിട്ടാക്കടങ്ങളുടെ വർധനയും ബാങ്കുകൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. നടപ്പു സാമ്പത്തിക വർഷത്തിലെ ആദ്യ 3 മാസങ്ങളിൽ രാജ്യത്തെ സ്വകാര്യ ബാങ്കുകൾ ലാഭത്തിൽ വൻ സമ്മർദ്ദമാണ് നേരിട്ടത്. നിക്ഷേപങ്ങൾക്ക് അധിക പലിശ നൽകേണ്ടി വന്നതും കിട്ടാക്കടങ്ങൾ കൂടിയതും വായ്പകളുടെ തിരിച്ചടവിൽ വീഴ്ച വരുത്തുന്നവരുടെ എണ്ണം ഉയരുന്നതുമാണ് ബാങ്കുകൾക്ക് വെല്ലുവിളി സൃഷ്ടിച്ചത്. അവലോകന കാലയളവിൽ പ്രതീക്ഷിച്ച നേട്ടമുണ്ടാക്കാനായില്ലെന്ന പ്രവർത്തന ഫലം പ്രഖ്യാപിച്ചതിന് ശേഷം ബാങ്ക് മേധാവികൾ വ്യക്തമാക്കിയതാണ് ഇങ്ങനെ. ക്രെഡിറ്റ് കാർഡ് പേയ്മെന്റുകളിലും വ്യക്തിഗത കാർഷിക വായ്പകളിലും തിരിച്ചടവ് വ്യാപകമായി മുടങ്ങുന്നതിനാൽ നഷ്ടസാധ്യത മറികടക്കാനായി ബാങ്കുകൾ വലിയ തുക പ്രൊവിഷനിങ്ങിനായി മാറ്റിവെച്ചതും വിനയായിരിക്കുകയാണ്. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ സ്വകാര്യ ബാങ്കായ HDFC ബാങ്കിന്റെ നിഷ്ക്രിയ ആസ്തി 0.16% ഉയർന്ന് 1.33%. ആക്സിസ് ബാങ്കിന്റെ കിട്ടാക്കടം 0.11% വർധനവോടെ 1.54%ത്തിലാണ് എത്തിയത്. ഇൻഡസിൻഡ് ബാങ്ക്, കോട്ടക് ബാങ്ക് തുടങ്ങിയവയും വായ്പാ തിരിച്ചടവ് കൂടുന്നതിൽ ആശങ്കയിലാണ്. അതോടൊപ്പം തന്നെ മാർജിൻ കുറയുന്നതുമുണ്ട്. വിപണിയിൽ പണലഭ്യത കുറഞ്ഞതോടെ സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ വർദ്ധിപ്പിക്കാൻ നിർബന്ധിതരായാണ് ബാങ്കുകളുടെ ലാഭത്തിൽ വലിയ തിരിച്ചടിയായത്. വിവിധ ബാങ്കുകളുടെ ലാഭം മുൻവർഷത്തേക്കാൾ കൂടിയെങ്കിലും വിപണിയുടെ പ്രതീക്ഷ കാത്തിട്ടില്ല. മുൻവർഷത്തെ കാലയളവുമായി താരതമ്യം ചെയ്യുമ്പോൾ കൊടക് മഹീന്ദ്ര ബാങ്കിന്റെ പലിശ മാർജിനിൽ വലിയ ഇടിവാണുണ്ടായത്. HDFC bank, Axis bank എന്നിവയുടെയും പലിശയിൽ നിന്നുള്ള ലാഭം കുറയുകയാണ് ഉണ്ടായത്. അതേസമയം ബാങ്കുകൾ അറ്റാദായം വർദ്ധിപ്പിച്ചു. എങ്ങനെയെന്ന് വെച്ചാൽ HDFC bank 16,175 കോടി രൂപ 35%-വും, കൊട്ടക് മഹീന്ദ്ര 6,250 കോടി രൂപ 81.1%-വും, ഫെഡറൽ ബാങ്ക് 1,009 കോടി രൂപ 18%-വും, ബന്ധൻ ബാങ്ക് 1,063 കോടി രൂപ 46.8%-വും, ICICI bank 11,053 കോടി രൂപ 14.6%. ഇങ്ങനെയായി 10 മുൻനിര ബാങ്കുകളുടെ സംയുക്ത ലാഭം 50,000 കോടി രൂപ കവിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ലോൺ ബാധ്യതകൾ നിറവേറ്റുന്നതിനായി ലെൻഡർ നൽകുന്ന പ്രതിമാസ പേയ്മെന്റുകളുടെ പരമ്പരയാണ് EMI എന്ന് പറയുന്നത്.
ഇത്തരത്തിൽ നമ്മൾ ഒട്ടനവധി കാര്യങ്ങൾക്ക് ഇപ്പോൾ ഇഎംഐ ആശ്രയിക്കുന്നുണ്ട്. ഇഎംഐ ആശ്രയിക്കുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. എന്നാൽ തിരിച്ചടയ്ക്കാതെ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ അത്രയും ഉണ്ടാകുന്നത്. പലിശ നിരക്കിൽ വലിയ മാറ്റമൊന്നുമില്ലെങ്കിലോ ലോൺ മുതൽ തുകയുടെ ഒരു ഭാഗം മുൻകൂട്ടി അടച്ചില്ലെങ്കിലോ ഈ തുക ലോൺ കാലയളവിൽ പൂർണ്ണമായും സ്ഥിരമായിരിക്കും. ലോണിന്റെ മുതൽ തിരിച്ചടവിന്റെയും അതിന്റെ പലിശയുടെയും സംയോജനമാണ് ഇഎംഐ എന്ന് പറയുന്നത്. ഒരു ലോണിന്റെ ആദ്യ വർഷങ്ങളിൽ പലിശ ഇഎംഐയുടെ പ്രധാന ഘടകമാണ്. എന്നിരുന്നാലും ഓരോ ഇഎംഐ പേയ്മെന്റിലും തുക കുറയുന്നതിനാൽ ഈ അനുപാതം ക്രമേണ വിപരീതമായി മാറുന്നുണ്ട്. ലോൺ റിപ്പേയ്മെന്റ് കാലയളവിലും നിങ്ങളുടെ ഇഎംഐയും വിപരീത അനുപാതത്തിലാണ്. അതായത് നിങ്ങളൊരു നിശ്ചിത പലിശ നിരക്കുള്ള ലോൺ തുക തിരിച്ചടയ്ക്കാൻ കൂടുതൽ സമയമെടുക്കുകയാണെങ്കിൽ പ്രതിമാസ ഇഎംഐ കുറവായിരിക്കും. അതുപോലെ തന്നെ നേരെ തിരിച്ചും. ഉദാഹരണത്തിന് 50 ലക്ഷം ഹോം ലോൺ 30 വർഷത്തേക്ക് അടയ്ക്കണം എന്നതിനർത്ഥം നിങ്ങൾ 9.95% പലിശ നിരക്കിൽ 43,694-ന്റെ പ്രതിമാസ ഇഎംഐ അടയ്ക്കണമെന്നതാണ്. ഇത്തരത്തിൽ ഏറെ നൂലാമാലകൾ പെട്ടതാണ് ഈ ഇഎംഐ കണക്കുകൾ. ഇഎംഐ എടുക്കുന്നത് കൊണ്ട് യാതൊരുവിധ പ്രശ്നവുമില്ല. പക്ഷേ തിരിച്ചടച്ചില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും എന്നത് ഓർമ്മിപ്പിക്കുന്നു.